നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ സമ്പൂർണ്ണ കർഫ്യൂ പ്രഖ്യാപിച്ച കുവൈറ്റിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കാണ് പുതുതായി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചത്. ഇതോടെ രാജ്യത്തെ കോവിഡ് കേസുകളുടെ ആകെ എണ്ണം തൊള്ളായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറായി ഉയർന്നതായി റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ പുതിയ രോഗികളിൽ നൂറ്റി അൻപത്തി ഒൻപത് പേർ ഇന്ത്യക്കാരാണ് എന്ന് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ കുവൈറ്റിൽ കോവിഡ് സ്ഥിരീകരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറായി ഉയർന്നത് ഏറെ ആശങ്കയ്ക്ക് ഇടയാക്കുന്നു. അതേസമയം ഇന്ന് ഏഴ് മരണം കൂടി സ്ഥിരീകരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണസംഖ്യ അറുപത്തിയഞ്ചായി ഉയർന്നു. തുടർന്ന് ഇന്ന് രോഗം സ്ഥിരീകരിച്ച മുഴുവൻ പേർക്കും സമ്പർക്കത്തെ തുടർന്നാണ് വൈറസ് ബാധിച്ചതെന്നും കണ്ടെത്തുകയുണ്ടായി. പുതിയ രോഗികളിൽ ഇരുന്നൂറ്റി അൻപത്തിയാറ് പേർ ഫർവാനിയ ഗവർണറേറ്റിലെ താമസക്കാരാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഹവല്ലി ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്ന നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്കും അഹമ്മദിയിൽ നിന്നുള്ള തൊണ്ണൂറ്റി മൂന്ന് പേർക്കും എഴുപത്തിനാല് പേർക്കും ജഹറയിൽ നിന്നുള്ള നാൽപ്പത്തിനാല് പേർക്കും ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതേസമയം റെസിഡൻഷ്യൽ ഏരിയ അടിസ്ഥാനമാക്കിയുള്ള കണക്കുകൾ ഇങ്ങനെയാണ്. ഫർവാനിയ എൺപത്തിയൊൻപത്, ഹവല്ലി എഴുപത്തിയാറ്, ഖൈത്താൻ നാൽപ്പത്തിയൊന്ന്, ജലീബ് അൽ ഷുയൂഖ് അറുപത്തിയൊന്ന്. തുടർന്ന് പുതുതായി നൂറ്റി എഴുപത്തിയെട്ട് പേർ കൂടി രോഗമുക്തി നേടിയതായി റിപ്പോർട്ട് വ്യക്തമാക്കുകയുണ്ടായി. കോവിഡ് കോവിഡ് മുക്തരായവരുടെ എണ്ണം ഇതോടെ രണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴായി ഉയർന്നു. നിലവിൽ ആറായിരത്തി മുന്നൂറ്റി പതിനാല് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ നൂറ്റി മുപ്പത്തിയൊന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. എഴുപത്തിയൊന്ന് പേരുടെ നില ഗുരുതരമാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.